ഉണ്ടാക്കട്ടെ ചപ്പാത്തി. മാറ മുഴുവൻ ദോശ താവുക. അമ്മ ദോശ താവുക. ദോശ താവുക.
ദോശ ചാവാനാ?
താവുക. ആ ദോശ താവുന്ന കുട്ടി.
എങ്ങനെ ചാവ?
അമ്മ തായുണ്ട്. അമ്മ അയ്യോ കത്തിക്കട അന്നത്തേക്ക് പാടിയാന്ന് പാടിയാന്ന് ആ കഴിയേണ്ട വരുവായോ അന്ന കൂട്ടാര് പോൽ
സൂര്യ, സൂര്യ വാ. തൊട്ടിപ്പറ. ഹായ്
അമ്മ
സൂര്യ, ഇതെന്നാണ് കോലുവിന്റെ?
അമ്മ അമ്മ അതിന്റെ അപ്പുറം വേറൊരു സാധനമുണ്ട് ബേക്കില്. കളിയപ്പോ അപ്പോ
നമ്മൾ ദോശ ഉണ്ടാക്കുന്നു. അല്ല, എല്ലാവർക്കും ദോശയും ബാജിക്കറിയും അല്ല സൂര്യക്കുട്ട?
കേക്കുവാ ഇനി.
കൊടിയല്ല നോമ്പ് വീഴൂ.
എന്നാ മോനെടുത്ത് തരട്ടാ
ഇപ്പം വീഴാനായി.
സൂര്യദേവന്.
അമ്മ
ഇത് സൂര്യദേവ്. പറ, എൻ്റെ പേര് സൂര്യദേവ്,
ഞാൻ സൂര്യദേവ്,
രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന.
രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു, 7 വയസ്സ്.
ഞങ്ങൾക്ക്
നീ നിവിട്ടും പറഞ്ഞെടുക്ക്, ഞാൻ അതിലേക്ക് നോക്കിയിട്ട് പറ.
ഇവൻ LKGയില.
അമ്മ
ഇവന് വയസ്സ് 4.
അമ്മ
വീഡിയോ എടുക്കുന്നത് ചേച്ചിയും.
വീഡിയോ എടുക്കുന്നത് 5 ചേച്ചി. നല്ല പപ്പടെല്ലാം ഉണ്ട്,
ഞാൻ നല്ല ആളാ ഇതിലൊക്കെ.
അപ്പൊ ദോശയായി.
അമ്മ പപ്പടല്ല ചെയ്യുന്നേ. പപ്പടം എന്ത് കഴിക്കുന്നേ?
പപ്പടം ഉണ്ടാക്കുന്നു ചോറിന്.
ദേ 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 ദേ. ഞാൻ പിന്നീട് ഞാനിട തോരനിടണ്ട.
നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഇപ്പല്ല, നെയ്യാക്കുക.
ഇപ്പോ ഇപ്പോ
അറിയില്ല.
അമ്മ ഇപ്പോ
ഇവിടെ ഒരുത്തൻ പപ്പടാക്കാൻ വേണ്ടിച്ചത്.
ആ, അത് ഇത് തിന്നിട്ടാ മാക്കും. എന്നാ ഇപ്പൊ ഓഫാക്കി
അമ്മ അമ്മ അമ്മ
അപ്പൊ ദോശയായി.
അവിടെ പൊട്ട ഇന്നലെ കളിച്ച ഗെയിം കളിക്കാനാ.
ഹായ് എന്ന് പറയണേ.
അങ്ങനെയല്ല, ഞാൻ പറയുമ്പോ ഇങ്ങനെ വട്ടം തിരിക്കണം.
സൂര്യദേവ് നിർവേദം ഭയങ്കര അടിയാ.
നോക്ക്, അവർക്ക് ഞാൻ മുട്ടായി കൊടുത്തു. ഇങ്ങനെ കറങ്ങടാ. അടുത്ത. അയ്യോ, ബുക്കല്ലേ.
സൂര്യ, സൂര്യ, ഹായ് എന്ന് പറ. ക്യാമറ എടുക്കുന്നത് തൃഷ്ണയാണ്. തൃഷ്ണ കാണിച്ചു കൊടുക്കവർക്ക്, കാണിച്ചു കൊടുക്കണേ.
ഞാൻ വെറുതെ ഞാൻ വെറുതെ വിസിൽ വിളിച്ചു.
ഞാൻ കാണിച്ചു തരാം, തൃഷ്ണയെ കാണിച്ചു തരാം.
വെറുതെ വിളിക്കുന്നയാ.
കണ്ടോ, ഈ സംഭവത്തിന്
മൂന്ന് വിസിൽ വിളിക്കാം. മൂന്നാമത്തെ വിസിലാണ് ശരിക്കൂലെ.
ഇതാണ് നമ്മളെ ക്യാമറാമാൻ തൃഷ്ണ.
അടുത്ത.
തൃഷ്ണ, തൃഷ്ണ ഒളിച്ച് കളിക്കുന്നുണ്ടോ? തൃഷ്ണക്ക് നാണാ.
അടുത്ത നീയാ വിസിൽ വിളിക്കണ്ട.
അപ്പൊ ഇന്നത്തെ നമ്മളെ ചെറിയൊരു വ്ളോഗ് നിർത്തുകയാണ്.
ആ, ഓക്കെ.
നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.
എത്ര ആളെ വിളിക്കും?